കടവിന്റെ ആ ആ ലെജൻഡ് പറക്കും കുതിര അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളുടെ മൂന്നാമത്തെ ട്രാക്കിലൂടെ cosmos, കറുകത്തിരുത്തിയുടെ cosmos അങ്ങനെ കടന്നു വരികയാണ്.
Good evening guys, again again welcome back to Roots on Wheels. Roots on വീൽസിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് ആ ഒരു ദിവസം. ഇന്നാണ് ponnani Biyyam കായലിലെ vallamkali. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ponnani Biyyam കായലിലെ വള്ളംകളിയാണ്. ഒരുപാട് വള്ളങ്ങൾ അണിനിരക്കുന്ന ഒരു അടിപൊളി വള്ളംകളിയാണ് ponnani Biyyam കായലിലെ vallamkali എന്ന് പറയുന്നത്. കറുകത്തിരുത്തിയിലെ cosmos, അതുപോ അതുപോലെ ലെജൻഡ് പറക്കും കുതിര, അതുപോലെ ഒരുപാട് വള്ളങ്ങൾ അണിനിരക്കുന്ന ഒരു അടിപൊളി വള്ളംകളിയാണ് Biyyam kayal vallamkali എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഫുൾ മത്സരങ്ങളെല്ലാം കവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. മെയിൻ കുറച്ച് മത്സരങ്ങളാണ് കവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുള്ളത് കൊണ്ട് കുറച്ച് മത്സരങ്ങൾ, മെയിൻ മത്സരങ്ങൾ മാത്രമാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾക്ക് ആ ഒരു വള്ളംകളിയുടെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ വായോ.
പ്രിയമുള്ളവരെ, മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ബ്ലോക്ക് മെമ്പർ അല്പസമയത്തിന് ശേഷം ആശംസകൾ നേരും. നമുക്ക് മേജർ വിഭാഗത്തിന്റെ മൂന്നാം പാദ മത്സരം കോസ്മോസും വാട്ടർ ജെറ്റും കായൽമണിയും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മേജർ വിഭാഗത്തിലെ cosmos, കറുകത്തിരുത്തിയുടെ cosmos രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പടിഞ്ഞാറേക്കരയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി ക്യാപ്റ്റൻ ഷാമിൽ ക്യാപ്റ്റനായിട്ടുള്ള സുലൈമാൻ അമരം പിടിക്കുന്ന വിജയ് ഷൺമുഖൻ അണിയം നയിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണിതിറക്കിയ ആ പുതിയ വള്ളം cosmos കാണികളിൽ ആവേശത്തിന്റെ അത്യുജ്വലമായ തിരമാലകൾ ഉയർത്തിക്കൊണ്ട് ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിലൂടെ വാട്ടർ ജെറ്റാണ്. ന്യൂ ലക്കി സ്റ്റാർ ക്ലബ്ബ് പുളിക്കക്കടവിന്റെ വാട്ടർ ജെറ്റ് രണ്ടായിരത്തി പതിനെട്ടിൽ കോവിൽമുക്ക് നാരായണൻ ആചാര്യയുടെ മകൻ കോവിൽമുക്ക് സാബു ആചാരി പണിത് നീറ്റിലിറക്കിയ ആ വാട്ടർ ജെറ്റ് അത് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ കായൽമണിയാണ്. ആരാധനാ ക്ലബ്ബ് പുഴമ്പ്രത്തിന്റെ കായൽമണി മണി കായൽമണിയുടെ ക്യാപ്റ്റനായിട്ട് മണിയാണ് അതിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം നിർവഹിക്കുന്നത്. അണിയത്ത് ആദിത്യനാണ് അമരം മണി അമരം നയിക്കുമ്പോൾ സന്തോഷ് അതിൻ്റെ അമരം നയിക്കുന്നു. രണ്ടായിരത്തിൽ ബിയ്യം കായലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കായൽമണി അങ്ങനെ ഒരു വിജയത്തിൻ്റെ മുഴുനീള ചിത്രം രചിക്കാൻ അങ്ങനെ പുതിയുഗ വർഷപ്പിറവിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു പുതിയ ഗാഥ രചിക്കാൻ മേജർ വിഭാഗത്തിൽ കോസ്മോസും വാട്ടർ ജെറ്റും കായൽമണിയും തമ്മിലുള്ള അത്യുജ്വലമായ ഒരു മത്സരം. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് കിഴക്കോട്ട് നോക്കൂ, എത്ര രസകരമായിട്ടാണ് ആ മൂന്ന് വള്ളങ്ങളും ഇങ്ങനെ പാഞ്ഞടുത്തു വരുന്നത്. അങ്ങനെ പോയടാ അയ്യടാ പോയടാ എന്നുള്ള ആ താളത്തിൽ അങ്ങനെ കയ്യിൽ നിന്ന് വിട്ട ചാട്ടുളി പോലെ അങ്ങനെ മൂന്ന് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം വരുന്ന ഉജ്ജ്വലമായ മൂന്ന് വള്ളങ്ങളുടെയും അമരക്കാർ നിന്ന് കുത്തിയെറിഞ്ഞുകൊണ്ട് അങ്ങനെ കടന്നു വരുമ്പോൾ ആരാണ് മുന്നിൽ ആരാണ് പിന്നിലെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മേജർ വിഭാഗത്തിന്റെ മൂന്നാം പാദ മത്സരത്തിൽ കോസ്മോസും വാട്ടർ ജെറ്റും കായൽമണിയും തമ്മിലുള്ള ഉജ്ജ്വലമായ ഉജ്ജ്വലമായ പ്രോജ്വലമായ ഒരു മത്സരം. പ്രാണികളെ, നിങ്ങളൊന്ന് അവർക്ക് ആവേശം കൊടുക്കൂ, അവർക്കൊരു പ്രോത്സാഹനം നൽകൂ. നമ്മളുടെ ബിയ്യം കായലിലെ ഈ മത്സര വള്ളംകളിയിൽ ആരാണ് മുത്തമിടുക എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന cosmos, കറുകത്തിരുത്തിയുടെ cosmos ഒരല്പം മുന്നിലാണോ? ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ വാട്ടർ ജെറ്റും കായൽമണിയും തൊട്ടൊപ്പമുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോ മത്സരം നടക്കുക വാട്ടർ ജെറ്റും കായൽമണിയും തമ്മിലാണ്. cosmos ഒരല്പം മുന്നിലാണ്. അങ്ങനെ cosmos അങ്ങനെ ഒരു ചീറ്റപ്പുലിയെ പോലെ, കലിയടങ്ങാത്ത കാട്ടുകൊമ്പനെ പോലെ മറ്റു വള്ളങ്ങളെ വകവയ്ക്കാതെ ഒന്നിനെയും കൂസാതെ അവരങ്ങനെ cosmos ഒരു ചരിത്രം തുരുത്തിക്കുറിക്കാൻ അവരങ്ങനെ കടന്നു വരുമ്പോൾ പുറകിലൂടെ രണ്ട് വള്ളങ്ങൾ. കോസ്മോസിന്റെ ഉജ്ജ്വലമായ ഒരു പ്രകടനം, രണ്ട് വഞ്ചിപ്പാടകലെ അവരങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ മറ്റു രണ്ട് വള്ളങ്ങൾ വാട്ടർ ജെറ്റും കായൽമണിയും അവർ പരസ്പരം പോരടിച്ചുകൊണ്ട് ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടത്തിൽ നീല ജേഴ്സിയൊക്കെ അണിഞ്ഞ് വാട്ടർ ജെറ്റ് വെള്ളത്തെ കീറി മുറിച്ചുകൊണ്ട് ബിയ്യം കായലിലെ നെട്ടായങ്ങളിൽ ചാടി ചാടിക്കൊണ്ട് അവരങ്ങനെ കടന്നു വരികയാണ് സുഹൃത്തുക്കളെ. കായൽമണിയും അങ്ങനെ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത വിധത്തില് ആമരക്കാരൻ തൻ്റെ ആ ട്രാക്കൊക്കെ നേരെയാക്കിക്കൊണ്ട് അവരങ്ങനെ കടന്നു വരുമ്പോൾ മൂന്നാം വിഭാഗത്തിലെ മൂന്നാം വിഭാഗ മേജർ മത്സരത്തിന്റെ ആ മൂന്നാം പാദ മത്സരത്തിൽ അവരങ്ങനെ കോസ്മോസും വാട്ടർ ജെറ്റും കായൽമണിയും അങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മളുടെ വാസ് മെമ്മോറിയലും തേറയിൽ സുകുമാരനും ശ്രദ്ധ ഡാറ്റ്സും അതുപോലെ തന്നെ ദയാ കൺസ്ട്രക്ഷനെയും K V M dental coconut അവരെയും ഒക്കെ അവരെയൊക്കെ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട ഷിഹാബ് ബ്ലോക്ക് മെമ്പർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ആശംസകൾ നേർന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
മേജർ വിഭാഗത്തിന്റെ സെമി ഫൈനൽ മത്സരമാണ് ഇനി ഈ നെട്ടായത്തിൽ നടക്കുക. വാട്ടർ ജെറ്റും കോസ്മോസും ജോണി വാക്കറും തമ്മിലുള്ള ഉജ്ജ്വലമായ മത്സരമാണ്. ആദ്യ ഹീറ്റ്സിൽ കായൽ കൊമ്പനെയും അതുപോലെ തന്നെ വാട്ടർ ജെറ്റും കോസ്മോസും ജോണി വാക്കറും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു മത്സരമാണ്. ഒന്നാമത്തെ ഹീറ്റ്സിൽ ഒന്നാമത്തെ ട്രാക്കിലൂടെ വാട്ടർ ജെറ്റ് കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിലൂടെ cosmos, കാസ്ക് കറുകത്തുരുത്തിയുടെ cosmos രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പടിഞ്ഞാറേക്കരയിൽ മൂന്നാം സ്ഥാനവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണിതിറക്കിയ വള്ളം ആ cosmos കഴിഞ്ഞ വർഷം ഇറക്കിയപ്പോൾ തന്നെ വിജയകിരീടം ചൂടിയ ആ cosmos രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ജനഹൃദയങ്ങളിൽ ആദരണീയമായ സ്ഥാനം പിടിച്ചുപറ്റി പുതിയ വള്ളം ജോണി വാക്കർ, ന്യൂ ചലഞ്ച് കാഞ്ഞിരമുക്കിന്റെ ജോണി വാക്കർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പണിതിറക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എൺപതുകളിൽ കെട്ടുവള്ളമായിരുന്ന ആ ക്ലബ്ബ് ന്യൂ ചലഞ്ച് കാഞ്ഞിരമുക്കിന്റെ ആ ജോണി വാക്കർ ആ ജോണി വാക്കർ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിന്റെ ആദ്യ സെമി ഫൈനൽ, മേജർ വിഭാഗത്തിന്റെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ water jet water jet Cosmos Johnny Walker മൂന്ന് വള്ളങ്ങളും അങ്ങനെ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് കടന്നു വരുന്ന ഉജ്ജ്വലമായ ഒരു ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാലത്തിന്റെ ഘടികാരം പോലും നിശ്ചലമാകുന്ന ഒരു ഉജ്ജ്വലമായ ഒരു മത്സരത്തിനാണ് ഈ ബിയ്യം കായലിന്റെ നെട്ടായം ഇപ്പോൾ കാഴ്ചക്കാരുടെ മനസ്സിലേക്ക് ആവേശത്തിന്റെ അലയടികൾ പകർന്നുകൊണ്ട് ഇതാ ഇതാ കടന്നു വരുന്നു. രണ്ടാമത്തെ ട്രാക്കിലൂടെ, നടുവിലെ ട്രാക്കിലൂടെ നമ്മുടെ cosmos കടന്നു വരുമ്പോൾ ഒന്നാമത്തെ ട്രാക്കിലൂടെ ആ വാട്ടർ ജെറ്റ് വാട്ടർ ജെറ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു പാതി ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരു നാല് കുറ്റികൾ ഇപ്പുറത്തേക്ക് എത്തിയപ്പോൾ ഇനി നാല് കുറ്റി മുന്നോട്ട് പോരാൻ കഴിയുമ്പോൾ പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ മൂന്ന് വള്ളങ്ങളിൽ ഒരു വള്ളം ഒരല്പം പിന്നിലാണ്. എങ്കിലും ജോണി വാക്കറും കോസ്മോസും ഉജ്ജ്വലമായ ഒരു പ്രകടനം. എൻ്റെ എൻ്റെ പ്രിയമുള്ളവരെ, ആ മൂന്നാമത്തെ ട്രാക്കിൽ ജോണി വാക്കറിന്റെ ജോണി വാക്കറിന്റെ അമരക്കാരൻ വള്ളങ്ങൾ കുത്തിയെറിയുമ്പോൾ പ്രിയമുള്ളവർ, ഒരു വള്ളം ഒന്ന് മുങ്ങിയിട്ടുണ്ട്. ആദ്യ ട്രാക്കിലൂടെ വരുന്ന വാട്ടർ ജെറ്റ് നമ്മുടെ ഫയർഫോഴ്സ് എത്രയും പെട്ടെന്ന് പോലീസ് സേനയും ഫയർ റെസ്ക്യൂവും ഒക്കെ എത്രയും പെട്ടെന്ന് അവരെ നടു നടുഭാഗത്ത് തന്നെയാണ് മുങ്ങിയിരിക്കുന്നത്. അവരെ അങ്ങനെ അവരെ രക്ഷിക്കാനായിട്ടൊരു കൊച്ചുവള്ളം കടന്നു ചെല്ലുന്നുണ്ട്. എങ്കിലും ആവേശം ഒട്ടും അലതല്ലാതെ നമ്മുടെ ജോണി വാക്കറും കോസ്മോസും അങ്ങനെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു മത്സരം അങ്ങനെ കടന്നു വരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാഴ്ചക്കാരൊക്കെ ഈ വള്ളങ്ങളെ കൈയടിച്ച് ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ. കോസ്മോസും ജോണി വാക്കറും തമ്മിൽ അങ്ങനെ ഉജ്ജ്വലമായ ഒരു പോരാട്ടം അങ്ങനെ കടന്നു വരുമ്പോൾ കോസ്മോസിനോടൊപ്പം പിടിച്ചുകൊണ്ട് അങ്ങനെ Johnny Walker Johnny Walker Johnny വാക്കറിന്റെ പങ്കായക്കാരനൊരാളും വെള്ളത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവരൊക്കെ അവരെ പോലീസ് സേന പോലീസ് സേന വാട്ടർ ജെറ്റിന്റെ അരികിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കറിയാം, ഒരു vallamkali ആകുമ്പോൾ വള്ളം വെള്ളത്തിൽ നടക്കുന്ന പ്രകടനമാണ്. അപ്പോൾ അത് വെള്ളത്തിൽ ചിലത് മുങ്ങിപ്പോകാനായിട്ട് സാധ്യതകളുണ്ട്. നമ്മുടെ ഫയർഫോഴ്സ് കഴിഞ്ഞ നമ്മളുടെ ടൂറിസം ഓണം വാരാഘോഷത്തിൻ്റെ ഭാഗമായി നടന്ന വള്ളംകളിയിൽ ആവേശം മൂത്ത് ഒരു കൊച്ചുകുട്ടി വെള്ളത്തിലേക്ക് വീണപ്പോൾ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ അല്ലേ, ഫയർഫോഴ്സുകാർ സുനിൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് ഉടനെ തന്നെ അത് ഇടപെടുകയും ആ കുട്ടിയെ വെള്ളത്തിൽ നിന്ന് കരകയറ്റുകയും ചെയ്തു അല്ലേ. അപ്പോൾ നമ്മുടെ പോലീസ് സേനയും അതുപോലെ തന്നെ ഫയർഫോഴ്സും ആംബുലൻസും ഒക്കെ ഇവിടെ വളരെ സജ്ജമാണ്. അതുകൊണ്ട് ആരും അപകടങ്ങളൊന്നും വരുത്തി വെക്കരുത്. ഒക്കെ അവരൊക്കെ ഉണ്ടെന്ന് കരുതി നമ്മളാരും എത്രയും സംയമനം പാലിക്കുകയും അതോടൊപ്പം തന്നെ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ സുരക്ഷിതരാണോ എന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
ആ വള്ളം വിട്ടുകഴിഞ്ഞു. ഇനി ആവേശപൂരമാണ് അല്ലേ? ആ പൂരത്തിന് വേണ്ടി എല്ലാ കണ്ണുകളെയും ഞാൻ സ്നേഹപൂർവ്വം അങ്ങ് പടിഞ്ഞാറ് കാഞ്ഞിരമുക്കിലേക്ക് ക്ഷണിക്കുകയാണ്. എൻ്റെ കാണികളെ ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ആ സ്റ്റാർട്ടിങ് ആരംഭിച്ചു കഴിഞ്ഞു. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി അല്ലേ? കാരണം ഇനി ഈ വർഷം ഈ ബിയ്യങ്കായലിൽ നമ്മൾ കൈയടിക്കില്ല, ഇനി കടവനാടാണ് കൈയടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജലറാണിയും ലെജൻഡ് പറക്കും കുതിരയും കോസ്മോസും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു മത്സരമാണ്. ജലറാണി ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ നവയുഗം ക്ലബ്ബ് കാഞ്ഞിരമുക്കിന്റെ ജലറാണി, ആ ജലറാണി അങ്ങനെ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ലെജൻഡ് പറക്കും കുതിര ന്യൂ ടൂറിസ്റ്റ് ക്ലബ്ബ് കാഞ്ഞിരമുക്ക് പുളിക്കക്കടവിന്റെ ആ ആ ലെജൻഡ് പറക്കും കുതിര അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളുടെ മൂന്നാമത്തെ ട്രാക്കിലൂടെ cosmos, കറുകത്തിരുത്തിയുടെ cosmos അങ്ങനെ കടന്നു വരികയാണ്. വിജയ് വിജയ് ഷൺമുഖൻ നമ്മുടെ അണിയം നയിക്കുന്ന ആ അണിയം നയിക്കുന്ന cosmos മൂന്നാമത്തെ ട്രാക്കിലൂടെ അങ്ങനെ കടന്നു വരുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ഇരുന്നൂറ് മീറ്റർ ആ ആ ജലരാജാക്കന്മാർ കടന്നു കാണും. ഉജ്ജ്വലമായ പ്രോജ്വലമായ പ്രൗഢമായ ഒരു മത്സരത്തിന് വേണ്ടി ബിയ്യങ്കായൽ ആ സൗന്ദര്യത്തിന്റെ സായം സന്ധ്യയുടെ ആ ചായക്കൂട്ടുകളില്ലാത്ത ആ സൗന്ദര്യം മുഴുവനും ബിയ്യങ്കായലിലേക്ക് ആവാഹിച്ചുകൊണ്ട് മൂന്ന് കളിവള്ളങ്ങൾ, ആ രാജാക്കന്മാർ അങ്ങനെ റാണിയും കുതിരയും കോസ്മോസും ഒക്കെ കടന്നു വരുന്ന പ്രോജ്വലമായ ഒരു കാഴ്ചയാണെന്ന് അഴകാർന്ന തേരാറ്റിൻ നീരൊഴുക്ക് ആ കടലിനോട് ചേരുന്നിടത്ത് വീരസാഹസികതയുടെ കനലുകത്തുന്ന ബിയ്യങ്കായലിന്റെ നെട്ടായത്തിൽ നടക്കുന്ന ഉജ്ജ്വലമായ പ്രോജ്വലമായ ഒരു മത്സരമാണ് നമുക്ക് ബിയ്യങ്കായലിന്റെ വിരിമാറിൽ കാണാൻ കഴിഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരു വലിയ മത്സരത്തിന് പല ദേശങ്ങളിൽ നിന്ന് പല നാടുകളിൽ നിന്ന് അങ്ങനെ ഈ vallamkali കാണാനായിട്ട് എത്തിയിരിക്കുന്ന കാണികളെ ആവേശത്തിന്റെ മുൾമുനയിലേക്ക് അങ്ങനെ അങ്ങനെ കാണികൾ ആവേശം കൊണ്ട് കട നമ്മുടെ കായലിലേക്ക് എടുത്തു ചാടുന്ന രംഗം ആ പടിഞ്ഞാറേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ജലറാണി, ലെജൻഡ് പറക്കും കുതിര, cosmos, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തലയെടുപ്പിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണെങ്കിൽ, അഴകിൽ പാമ്പാടി വാസനാണെങ്കിൽ, ഇങ്ങനെ അഴകൊത്ത ശില്പ ഭംഗിയാർന്ന ജലറാണിയും ലെജൻഡ് പറക്കും കുതിരയും കോസ്മോസും തമ്മിലുള്ള ഒട്ടും വിട്ടുകൊടുക്കാത്ത ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു മത്സരമാണ്. വീശിയടിക്കുന്ന കായൽക്കാറ്റിന് പോലും ആവേശത്തിന്റെ ഗന്ധം ഈ കാണികളിലേക്ക് ആവാഹിച്ചുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ജലറാണി, ലെജൻഡ് പറക്കും കുതിര, cosmos. എനിക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ഒരല്പം മുന്നില് cosmos ആണോ എന്ന് തോന്നിപ്പോകുന്നു. ഒരു അട്ടിമറി വിജയം ഇവിടെ സൃഷ്ടിക്കാൻ കഴിയുമോ? ജലറാണി, പറക്കും കുതിര, cosmos, ഉജ്ജ്വലമായ ഒരു പ്രകടനം. ആർപ്പോ!
ഇറോ ഇറോ ആവേശത്തിൽ ആർപ്പോ വിളികൾ ഉയരുകയാണ്. അങ്ങനെ ജലറാണി, പറക്കും കുതിര, cosmos അട്ടിമറി വിജയമാണോ ഇവിടെ സൃഷ്ടിക്കപ്പെടുക? ഇവിടെ മിന്നൽ പിണരുകളാണോ വൈഡൂര്യക്കല്ല് പോലെ? അങ്ങനെ മൂന്ന് വള്ളങ്ങൾ, ജലറാണി, പറക്കും കുതിര, cosmos. അങ്ങനെ ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു അട്ടിമറി വിജയമാണോ ഇവിടെ സൃഷ്ടിക്കപ്പെടുക? എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ആ cosmos ആ cosmos എത്രയും പെട്ടെന്ന് cosmos എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്മുടെ പവലിയന് മുന്നിലേക്ക് എത്തിച്ചേരുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ ponnani Biyyam കായലിലെ vallamkali വിശേഷങ്ങൾ. കറുകത്തിരുത്തിയിലെ cosmos ആണ് അപ്പോൾ ഫസ്റ്റ് കൊണ്ടുപോയിരിക്കുന്നത്. അടിപൊളി, എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസ് വരാനുണ്ട്. മലേഷ്യൻ സീരീസിന്റെ ഒരുപാട് വീഡിയോസ് ഇനിയും പെൻഡിങ്ങിലുണ്ട്, അതെല്ലാം ഉണ്ട്. അപ്പോൾ stay tune Routes on Wheels.